ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് തൊട്ട് ഞാൻ നോമ്പ് പണി സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ എടുത്ത് പിന്നെ നോമ്പാകുമ്പോഴത്തേന് കഴിച്ചാൽ വിചാരിച്ചാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തേക്കണേ. ഇപ്പം അൽമറയാണ് നന്നാക്കണത്. എത്ര നന്നാക്കിയാലും പിന്നെ കേട് വരും. ഇപ്പം നിറയെ നന്നാക്കിയതിനെ, അതുകൊണ്ട് അധികം പണിയൊന്നുമില്ല. എന്നാലൊന്ന് നനച്ച് തോത്തണമല്ലോ നോമ്പ് മണിയാകുമ്പോൾ. അങ്ങനെ നനച്ച് തോത്താൻ വേണ്ടി ഒന്നും കൂടി ഒന്ന് റെഡിയാക്കാണ്.
ഞാൻ ഒന്നായിട്ട് വലിച്ചു വാരിയിടാതെ ഓരോ കള്ളി നന്നാക്കാം കേട്ടോ. ആദ്യം ഒരു കള്ളി നന്നാക്കിയിട്ട് പിന്നെ അടുത്ത കള്ളിയത്തെ എടുത്ത് അത് മടക്കി വെക്കുക. കാരണം നീച്ചുകുട്ടി നീച്ചാൽ പിന്നെ ആകെ വലിച്ചു വാരിയിടും. അതുകൊണ്ട് അങ്ങനെ മേലത്തെ കള്ളി നന്നാക്കി കഴിഞ്ഞിട്ടും മടക്കിയൊക്കെ മടക്കി വെച്ചതൊക്കെ ഞാൻ അതേമാതിരി എടുത്ത് വെച്ചു. കാരണം ഇപ്പം നേരം മടക്കി വെച്ചിട്ടുള്ളൂ, ഒന്ന് അവിടെ അൽമാരൊക്കെ ഒന്ന് തോത്താനുള്ളൂ. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചൊന്ന് തോത്തി ഒന്നും കൂടി ഒന്ന് റെഡിക്ക് വെക്കാനുള്ളൂ കേട്ടോ. അട്ടിക്ക് അടുക്കി വെക്കാനുള്ളൂ. ആ അൽമറ അങ്ങനെ ശരിയാക്കി കഴിഞ്ഞ് മറ്റേ അൽമറ തുടങ്ങിട്ടോ. മറ്റേ അൽമറ കുറച്ച് തോത്തി വൃത്തിയാക്കാനുണ്ട്. അതിന്മേൽ വേഗം പൊടി പാറുണ്ട്. അതിന്റെ അപ്പുറത്ത് ജനലേനി, അതുകൊണ്ട് അങ്ങനെ അയിത്തൊക്കെ ഡ്രസ്സൊക്കെ പുറത്തേക്ക് മാറ്റിന്റെ മാതിരി തന്നെ ഓരോന്ന് കഴിയുമ്പോൾ ഓരോന്ന് ഒരു കളിയത്തെ കഴിഞ്ഞിട്ട് അടുത്ത കളി അങ്ങനെ ആക്കാം കേട്ടോ. അത് തോത്തി അതും അടുക്കി വെച്ച് പിന്നെ ഞാൻ അത് കഴിഞ്ഞപ്പോഴത്തേനും മടക്കി വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും നിച്ചുകുട്ടി നീച്ചിട്ടോ. അപ്പോൾ പിന്നെ ഞാൻ നിർത്തി വെച്ച്, ഓളായിട്ട് നടക്കൂല, മടക്കിക്കലൊക്കെ ആയതുകൊണ്ടേ. ഞാൻ മടക്കിക്കണോൾക്ക് കേടെടുത്ത് വെച്ച് രണ്ട് പണി ഉണ്ടാക്കുള്ളേ. പിന്നെ അത് എടുത്തില്ല. പിന്നെ ഞാൻ പിറ്റത്തെ ദിവസമാണ് എടുത്തത്. അപ്പോൾ ഞാൻ ഇതിന്റെ അൽമറിന്റെ മേലൊക്കെ കുറച്ച് പെട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കാൻ വിചാരിച്ച് കാക്കു പറഞ്ഞിനി കാക്കു വന്നിട്ട് എടുക്കാമെന്നൊക്കെ. പക്ഷേ ഞാൻ കാത്തുനിന്നില്ല, ഞാനെടുത്ത്. അതിന്റെ മേലത്തെ മേലത്തെയൊക്കെ താഴത്തേക്ക് വെച്ച് പിന്നെ ഞാൻ മാറാലൊക്കെ തട്ടി അവിടെയൊക്കെ ഒന്ന് അടിച്ചേരി തുടച്ച് തോത്തി അതിന്റെ മേലൊക്കെ പൊടിയും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചേരി പിന്നെ അവിടെ തുടച്ച് വൃത്തിയാക്കി. കാരണം അവിടെ പെട്ടിയൊക്കെ വെച്ചുകൊണ്ട് മാറാലൊക്കെ തട്ടുമ്പോൾ അതിന്റെ ബാക്കത്തെ കിട്ടാൻ പണി ഇനി മാറാല. അപ്പോൾ പിന്നെ പെട്ടി എടുത്തപ്പം നല്ല സുഖമായി. അങ്ങനെ അവിടെയൊക്കെ ഒന്ന് അടിച്ച് തോത്തിയും ചെയ്ത് മാറാലട്ടി ഒക്കെ ചെയ്തു കേട്ടോ.
പിന്നെ അൽമറിൻ്റെ മേലെ ഇങ്ങനെ തട്ടിയപ്പം തട്ടിക്കൊട്ടിയപ്പോൾ കിട്ടിയതാട്ടോ ഈ സംഭവം. മൂന്ന് കൊല്ലമായിട്ട് പാത്ത് വെച്ച് ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് കാക്കു പാത്ത് വെച്ചതേനി കേട്ടോ, എടുത്ത് വെച്ചതേനി കല്യാണം കഴിഞ്ഞാൽ. ഇത് ഞാൻ പിന്നെ കഴിഞ്ഞ നോ ആ കല്യാണം കഴിഞ്ഞിട്ടുള്ള നോമ്പിനവിടെ തട്ടിക്കൊട്ടിയപ്പോഴാണ് ഇത് കണ്ടത്. ഇത് എടുത്ത് വെച്ചിരിക്കണെന്ന് വെച്ചാൽ അപ്പോഴാണ് മനസ്സിലായത്. അപ്പം അത് പിന്നെ എടുത്ത് നോക്കുമ്പോൾ ഒരു രസം, മൂന്ന് കൊല്ലമായിട്ടോ. അത് മറ്റേ കല്യാണത്തിന് സ്റ്റേജുമ്മേ വെച്ചിന സംഭവം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ നിച്ചു കുട്ടികൾ നീച്ച് പിന്നെ അവളങ്ങനെ പാട്ടും പാടി ഉറക്ക ഉറക്കത്തിൽ ഉറങ്ങി നീച്ചിക്കണ്. എന്നിട്ട് ഓക്ക് ഓക്ക് ഇഷ്ടമുള്ള പാട്ടങ്ങനെ പാടണം, തൊട്ടിലിൽ നിന്ന് നീച്ചണില്ല. ഏതായാലും ഓളെ കുറച്ച് നേരം അങ്ങനെ ആട്ടിക്കുത്തിർന്ന്. പിന്നെ ഞാൻ നിച്ചുക്കുട്ടിക്ക് ഫോണിൽ പാട്ടിട്ട് കൊടുത്തിട്ടോ. എന്നിട്ട് ഞാൻ മറ്റേ അൽമാറിൻ്റെ മേലെ പൊടിയൊക്കെ തട്ടൽ തുടങ്ങി. സോ മറ്റിനെക്കാട്ടിൽ പൊടി ഉണ്ടാവും കേട്ടോ ഈ അൽമാർക്ക്. അത് അതിൻ്റെ അപ്പുറത്ത് ജനലിനി അതിൻ്റെ അവിടെയാണ് ഈ അലമാര ഉണ്ടാക്കിയ കാക്കു. അപ്പം അതിൻ്റെ കൊണ്ടായിരിക്കും അവിടെ കുറച്ച് പൊടിയുണ്ട്. അപ്പോൾ അവിടെ തട്ടാൻ കുറച്ച് പണിയിനി. ഞാൻ ഈ കടക്കമ്മ സ്റ്റൂൾ വെച്ചാട്ടോ കയറിക്കണേ. അപ്പം എത്തണില്ല, ഇനി നീളം കുറച്ച് കൂടുതലായതുകൊണ്ട് കുറച്ചും കൂടി ഹൈറ്റ് ഉണ്ടെങ്കിൽ ഇച്ചിരി പാകേനി കേട്ടോ തട്ടാൻ. ഏതായാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ഒക്കെ പൊടിയൊക്കെ തട്ടിട്ടോ. നിച്ചുക്കുട്ടി പാട്ട് കേട്ട് ഡാൻസ് കളിച്ചാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ അതിൻ്റെ ഉൾഭാഗം ഉണ്ട് ഇനി ഒരു ചെറുതായിട്ടൊരു തട്ടാക്കി ഉണ്ടാക്കിയേ. അപ്പം അവിടേക്കൊന്ന് തോത്തി. പൊടി വാറുണ്ട് കേട്ടോ, നല്ല പൊടിയുണ്ട്. നിച്ചുക്കുട്ടീനോട് മാറിക്കാൻ പറഞ്ഞിട്ടുള്ളതൊന്നും മാറിക്കണില്ല. ഏതായാലും ഞാൻ ഓൾ നിൽക്കണമെങ്കിൽ അവിടെ നിന്നോട്ടെ വിചാരിച്ച്. പിന്നെ അതിൽ രണ്ട് മൂന്ന് ഫ്രെയിം ഉണ്ടായിന് കേട്ടോ, അത് തോത്തി. ഒന്ന് ഞങ്ങളെ കല്യാണത്തിൻ്റെ ഫ്രെയിമും ഒന്ന് പിന്നെ കാക്കുൻ്റെ സ്കൂളത്തെ കാക്കുൻ്റെ ക്ലാസ് ടീച്ചറും പിന്നെ മൂന്ന് ചങ്ങായിമാരും നിൽക്കണ ഒരു ഫോട്ടോ ഉണ്ടായിനി. അതും അതിന്മേലൊരു സാധനം എൻ്റെ കയ്യിൽ നിന്ന് പോന്നിട്ടോ, അതിൻ്റെ ഒരു സൈഡത്തെ ഭാഗം പിന്നെ ഞാൻ അവിടെ തന്നെ ഒട്ടിച്ച് വെച്ചിട്ടോ. പിന്നെ ഒരു ഫ്ലവറിൻ്റെ കൊട്ടുണ്ടായിനി, ഫ്ലവർ അതിൽ വെച്ച് കൊണ്ട് അതിന് ഇച്ചുക്കുട്ടിയൊക്കെ പൂ വേണം വേണം പറഞ്ഞ് കുറച്ചും കുറേ മുന്നേ അത് കൊടുത്ത് ആകെ അതിമത്തെ പൂവൊക്കെ ആകെ എടുത്ത് കേടെടുത്ത്. ഇനി അതിൻ്റെ ഉള്ളിലത്തെ സ്പോഞ്ചും കാര്യങ്ങളൊക്കെ പൊയ്ക്കണേ തെർമോക്കോളിന് കേട്ടോ. അതൊക്കെ അതിന്മേൽ പിച്ചെടുത്ത് അതിന്മേൽ ആകെ അരുവിൽ കുറച്ച് തെർമോക്കോളുള്ളൂ സൈഡിൽ. എന്നിട്ട് ഞാൻ അതിന്മേൽ അഡ്ജസ്റ്റ് ചെയ്ത് അതൊക്കെ കുത്തി അത് റെഡിയാക്കി അത് വെച്ചിട്ടോ.
അങ്ങനെ മേലെ പൊടി തട്ടലും തോത്തലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ അലമാര തോത്തൽ തുടങ്ങിയിട്ട് താഴെ തോത്തൽ തുടങ്ങി.
ഈ അലമാരിൻ്റെ ഫുള്ള് പണി കഴിഞ്ഞിട്ടോ, ഉള്ളും പുറവും ഒക്കെ ശരിയാക്കി കഴിഞ്ഞു. പിന്നെ ഞാൻ മറ്റേ അലമാരിൻ്റെ പുറഭാഗം തോത്തൽ തുടങ്ങിട്ടോ. അതും തോത്തൽ തുടങ്ങി. അതിൻ്റെ മേലെ മേലെയൊക്കെ തോത്തി കഴിഞ്ഞ് താഴെ എത്തിക്കണം കേട്ടോ. പിന്നെ ചുമരുമത്തെ ഫ്രെയിമൊക്കെ തോത്തൽ തുടങ്ങി. അപ്പം ഫ്രെയിം തോത്തുന്നതിനിടയിൽ ഇത് നിച്ചുക്കുട്ടിൻ്റെ അവൾ പ്രസവിച്ച് രണ്ടാമത്തെ ദിവസത്തെ ഫോട്ടോ ആണ് കേട്ടോ. അത് ഞാൻ അവൾക്ക് കാട്ടിക്കൊടുത്തപ്പോൾ ഇതാരാണ് ചോദിച്ചപ്പോൾ അവൾ നിന്നിയാണ് പറഞ്ഞത്. ഏത് നിന്നി? അവൾ വിചാരിച്ച ഏതൊരു കുട്ടിക്കാരൻ. ഞാൻ എൻ്റെ നിച്ചുക്കുട്ടിയാണ് പറഞ്ഞു കൊടുത്തിട്ടോ. അവൾ ജനിച്ച് രണ്ടാമത്തെ ദിവസം ഞാൻ എടുത്ത ഫോട്ടോ ആണ്. ഫ്രെയിമൊക്കെ തോത്തി കഴിഞ്ഞ് പിന്നെ ഞാൻ ഫാന് തുടച്ചു കേട്ടോ. ഫാനുമ്മലും പൊടിയുണ്ട്, അതും തുടച്ച്. പൊടിയില്ലെങ്കിലും പിന്നെ നോമ്പ് പണി എടുക്കുമ്പോൾ തുടക്കണമല്ലോ. അങ്ങനെ അതും തുടച്ച്. നിച്ചുക്കുട്ടിൻ്റെ കേട്ടോ അവിടെ താഴത്ത് തൊട്ടിൽ ആട്ടി ആട്ടി നടക്കണേ. ഓക്കെ, ഞാൻ സ്റ്റൂള് കിടക്കുമ്പോൾ സ്റ്റൂള് വെച്ച് കയറിയേക്കാണ്. അപ്പോൾ ഓളെ ചെറിയ കസാല വെച്ച് കയറുക കേട്ടോ. പിന്നെ ഞാൻ ഹാളത്തെ ഫാനൊന്ന് തുടച്ച്. ഞാൻ റൂമത്തെ ഫാൻ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഹാളത്താണ് തുടച്ച്. പിന്നെ വാഷ് ബേസിൻ്റെ അടിയിലത്തെ കള്ളി നന്നാക്കിട്ടോ. അതിൻ്റെ അടിയിൽ കോട്ടും റെയിൻ കോട്ടുണ്ടായിനി, അതും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നാക്കി ശരിക്കും മടക്കി വെച്ചിട്ടോ. നിച്ചുക്കുട്ടി ഉണ്ട് കേട്ടോ എൻ്റെ ഒപ്പം തുടക്കാനും തോത്താനും ഒക്കെ എഗ്ഗാനും മോറാനും എല്ലാത്തിനും. അപ്പോളും ആ വടി തുടക്കുകയാണ്. പിന്നെ ഞാൻ ജനൽ തുടച്ചു കേട്ടോ. കർട്ടൻ കഴിച്ചപ്പോൾ പിന്നെ ആ ജനൽ തുടക്കാമല്ലോ വിചാരിച്ച് ജനൽ തുടച്ച്. നിച്ചുക്കുട്ടി എൻ്റെ വൈത്താലുണ്ട് കേട്ടോ. ഓള് ഞാൻ ജനൽ തുടച്ചപ്പോൾ ഞാൻ എന്താട്ടി ഓളെ കടക്ക അല്ല കട്ടിൽ തുടക്കാനാക്കിട്ടോ. അതാകുമ്പോൾ പിന്നെ ഇച്ചിതില്ലല്ലോ. ജനലാകുമ്പോൾ അതിന്മേൽ കയറും, കയറിയാലാണ് പ്രശ്നമാവുക, വീണാൽ കാല് ഒടിയും. അതുകൊണ്ട് പിന്നെ ഞാൻ അവളെ കട്ടിൽ തുടക്കാൻ ഏൽപ്പിച്ച്.
ജനലൊക്കെ തുടച്ച് കഴിഞ്ഞിട്ടോ. പിന്നെ ഞാൻ കട്ടിൽ തുടക്കൽ തുടങ്ങി. ഇച്ചുകുട്ടി ഉണ്ട് അപ്പുറത്ത് തുടക്കണേ. ഓളെ ഞാൻ ഞാൻ ഇവിടെ തുടച്ചപ്പോൾ ആ മറ്റേ സൈഡിലേക്ക് ആക്കിട്ടോ. അല്ലെങ്കിൽ ഞാൻ തുടക്കണോടത്ത് ഓൾ പിന്നെയും തുടച്ചാൽ ഇച്ച് പണിയാവും. കാരണം ഓൾ എല്ലായിടത്തും തുടക്കണുണ്ട്, പൊടിയുള്ളിടത്തൊക്കെ തുടക്കണുണ്ട് കേട്ടോ ആ കഷ്ണം കൊണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ തോത്തിയെടുത്ത് പിന്നെയും പൊടിയാവും. അതുകൊണ്ട് ഓളെ അപ്പുറത്തത്തെ സൈഡിലേക്കാക്കി. പിന്നെ ഞങ്ങൾ വാതിൽ തുടക്കൽ തുടങ്ങിട്ടോ. ആദ്യം താഴെ ഭാഗം തുടക്കാണ്, ഒരക്കാണ്, തുടക്കാണ്. നിച്ചുക്കുട്ടി ഉണ്ട് കേട്ടോ താഴെ ഭാഗം തുടക്കാം. ഓളുണ്ട് അവിടെ, ഓളെ കാണാനില്ല. ഞാൻ ക്യാമറ പിടിച്ചപ്പോൾ മേലെ കൈപ്പോയി. അടിഭാഗമൊക്കെ തുടച്ച് കഴിഞ്ഞ് പിന്നെ മേലെ ഭാഗമായി. അപ്പോൾ ഞാൻ പിന്നെ സ്റ്റൂളായിട്ട് കയറി. അവിടെ ഉണ്ട് നിച്ചുക്കുട്ടി ഓളെ കസാലയും തൂക്കി വരുന്നുണ്ട് എന്റെ അടുത്തേക്ക്. അങ്ങനെ ഈ റൂമത്തെ ഫുള്ള് പണി കഴിഞ്ഞിട്ടോ. ലാസ്റ്റ് ഞാൻ അടിച്ചൊരു തുടക്കാണ്. എല്ലാ പണിയും കഴിഞ്ഞ് ഈ റൂം ഫുള്ള് കഴിഞ്ഞ്. അങ്ങനെ ഒരു റൂം കഴിഞ്ഞ് പിന്നെ ഞാൻ കടക്കൊക്കെ ഹാളിൽ നിന്ന് കൊണ്ടുവന്ന് കട്ടിലുമ്മ ഇട്ട് കട്ടിലും കടക്കൊക്കെ റെഡിയാക്കി. പിന്നെ കാക്കു പണി കഴിഞ്ഞ് വന്ന് പിറ്റേന്നായിട്ടോ. അപ്പോൾ കാക്കു കർട്ടനൊക്കെ ഇട്ടെന്ന്.